നമസ്കാരം. നമ്മളെല്ലാവരും വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ അതിനൊപ്പം പോർട്ടബിൾ ബാറ്ററി ചിലരെങ്കിലും കയ്യിൽ വയ്ക്കാറുണ്ട്. പക്ഷേ ഇത് പല വിമാന കമ്പനികളും ഇത് അനുവദിക്കാറില്ല. വിമാനം സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചാർജ് ചെയ്യാൻ അനുവദിക്കാത്ത ഒരുപാട് വിമാന കമ്പനികൾ ഈ ലോകത്തുണ്ട്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച അമേരിക്കയിൽ സംഭവിച്ചത്, അവിടെ ഡെൽറ്റ എയർലൈൻസിൻ്റെ ഒരു വിമാനത്തിന് ഒരു ബാറ്ററി ഉണ്ടാക്കിയ പുകല് കാരണം അടിയന്തരമായി നിലത്തിറക്കേണ്ടി വന്നു. ഫ്ലോറിഡയിലെ വിമാനത്താവളത്തിലാണ് ഈ വിമാനത്തിന് അടിയന്തരമായി നിലത്തിറക്കേണ്ടി വന്നത്. ഒരു യാത്രക്കാരൻ്റെ കൈവശമുണ്ടായിരുന്ന പോർട്ടബിൾ ബാറ്ററി പൊട്ടിത്തെറിച്ചതിനെ തുടർന്നാണ് വിമാനത്തിന് അടിയന്തരമായി നിലത്തിറക്കേണ്ടി വന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് യാത്രക്കാരുമായി പറക്കുകയായിരുന്നു ഈ വിമാനം. ശബ്ദം കേട്ട് വിമാനത്തിലെ ജീവനക്കാർ ഓടിയെത്തി തീയണച്ചു. വലിയ തോതിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല എങ്കിൽ പോലും വിമാനത്തിനുള്ളിലാകെ പുക പരന്നിരുന്നു. ഇത് പല യാത്രക്കാരിലും വലിയ അസ്വസ്ഥതയുണ്ടാക്കി. അതിനെ തുടർന്നാണ് വിമാനത്തിൻ്റെ പൈലറ്റ് വിമാനത്താവള അധികൃതരെ ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടായതായി അറിയിക്കുകയും അടിയന്തരമായി വിമാനം നിലത്തിറക്കാൻ പോവുകയാണെന്ന് അറിയിക്കുകയും ചെയ്തത്. തുടർന്ന് വിമാനം നിലത്തിറക്കുകയായിരുന്നു. യാത്രക്കാർക്കുണ്ടായ അസൗകര്യത്തിൽ ഡെൽറ്റ വിമാന കമ്പനി എല്ലാവരോടും ക്ഷമാപണം നടത്തിയിട്ടുണ്ട്. പല വിമാന കമ്പനികളും ഇപ്പോൾ ഈ ഇത്തരത്തിലുള്ള ബാറ്ററികൾ യാത്രാവേളയിൽ ഉപയോഗിക്കാൻ അനുവദിക്കാറില്ല. സിംഗപ്പൂർ എയർലൈൻസ് നേരത്തെ തന്നെ അവരുടെ വിമാനങ്ങൾ വിമാന യാത്ര ചെയ്യുന്ന സന്ദർഭങ്ങളിൽ യാത്രക്കാർ ഇത്തരം ബാറ്ററികൾ ഉപയോഗിച്ച് ചാർജ് ചെയ്യാൻ പാടില്ല എന്ന് കർശന നിർദ്ദേശം തന്നെയാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അത് യാത്രയ്ക്ക് മുമ്പുമൊക്കെ തന്നെ ഇക്കാര്യത്തിൽ ആ വിമാനത്താവളം ജീവനക്കാരും അവർക്ക് മുന്നറിയിപ്പ് നൽകാറുമുണ്ട്. അമേരിക്കയിലെ തന്നെ പല വിമാന കമ്പനികളും കഴിഞ്ഞ മെയ് മാസത്തിൽ ഇത്തരത്തിലുള്ള ബാറ്ററികൾ യാത്രക്കാർ സഞ്ചാരവേളയിൽ കൈവശം വയ്ക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഡെൽറ്റ എയർലൈൻസ് ആകട്ടെ ഇക്കാര്യത്തിൽ അങ്ങനെ കർശന നിയന്ത്രണങ്ങൾ നേരത്തെ ഏർപ്പെടുത്തിയിരുന്നില്ല. അതിൻ്റെ കൂടി ഫലമായിട്ടായിരിക്കാം ഒരുപക്ഷേ ഈ യാത്രക്കാരൻ കൈവശം ഈ ഒരു ബാറ്ററി കൊണ്ടുവന്നതും അത് പൊട്ടിത്തെറിച്ച് ഇത്രയധികം ഭീതി പരത്തിയതും. വിമാനത്തിലെ യാത്രക്കാരൊക്കെ തന്നെ ഈ സന്ദർഭത്തിൽ ആകെ പരിഭ്രാന്തരായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പെട്ടെന്നൊരു പൊട്ടിത്തെറിയും പുകയുമൊക്കെ കാണുമ്പോൾ ഇതിൻ്റെ പിന്നിൽ വല്ല തീവ്രവാദി ആക്രമണമാണോ എന്ന് പോലും പലരും സംശയിക്കുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ലോകത്ത് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ യാത്രക്കാരാകെ പരിഭ്രാന്തരായിരുന്നു. എന്നാൽ ആർക്കും പരിക്കേറ്റതായിട്ടോ മറ്റാർക്കും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിട്ടോ ഇനിയും റിപ്പോർട്ടുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. യാത്രക്കാരെല്ലാവരും തന്നെ സുരക്ഷിതരാണ്. ഈ ബാറ്ററി കൈവശമുണ്ടായിരുന്ന യാത്രക്കാരനും പരിക്കൊന്നും പറ്റാതെ അയാൾ രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പലപ്പോഴും ഇത്തരത്തിലുള്ള ഈ ബാറ്ററികൾ പൊട്ടിത്തെറിച്ചിട്ടുണ്ടാകുന്ന അപകടങ്ങൾ അമേരിക്കയിൽ ഇപ്പോൾ വർദ്ധിച്ചു വരികയാണെന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഈ വർഷം പകുതിയാകുമ്പോഴേക്കും തന്നെ ഏതാണ്ട് മുപ്പത്തിനാലോളം ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രതിമാസം ശരാശരി ആറ് ഇത്തരം സംഭവങ്ങളെങ്കിലും ഉണ്ടാകാറുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. കഴിഞ്ഞ വർഷമാകട്ടെ ഇത് ഏഴായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇനി അങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ ഒരുപക്ഷെ എല്ലാ വിമാന കമ്പനികളും, അത് ഡെൽറ്റ എയർലൈൻസ് ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യത്തിൽ കർശന നിയന്ത്രണം ഏർപ്പെടുത്തും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. കാരണം യാത്രക്കാരുടെ സുരക്ഷ തന്നെയാണ് ഇതിലേറ്റവും പ്രധാനം. ഈ ബാറ്ററികൾ പൊട്ടിത്തെറിക്കുമ്പോൾ വിമാനം പറന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന്. അതുകൊണ്ട് തന്നെ ഇതെന്തെങ്കിലും മറ്റ് പ്രത്യാഘാതങ്ങളിലേക്ക് വഴിവെക്കുമോ എന്നുള്ളത് ഇവിടെ ഉയരുന്നൊരു ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ ഈ ഇത്തരം ബാറ്ററികൾ കൊണ്ടുപോകുന്നതിന് വിലക്ക് തന്നെ ഏർപ്പെടുത്തേണ്ടത്. ഇന്ത്യയിലും പല എയർലൈനുകളിലും ഇത്തരത്തിലുള്ള ഈ മൊബൈലിൻ്റെ ചാർജറുകൾ ഉപയോഗിക്കുന്ന ബാറ്ററികൾ ഉപയോഗിക്കാൻ അനുവദിക്കാറില്ല യാത്രാവേളയിൽ. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇവിടെ അത്തരം സംഭവങ്ങൾ അധികം അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമില്ല. ഏതായാലും ഈ ഒരു സംഭവം അമേരിക്കയിലെ എയർലൈൻ കമ്പനികളെ ഒന്നുകൂടി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒന്നായി മാറിയിട്ടുണ്ട്. മിക്കവാറും എല്ലാ വിമാന കമ്പനികളും തന്നെ ഇനി ഇക്കാര്യത്തിൽ കർശനമായ വിലക്ക് തന്നെ ഏർപ്പെടുത്താനാണ് സാധ്യത. കാരണം ഒരു വിമാനത്തിൽ ഇത്തരം ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അത് നിലത്തിറക്കേണ്ടി വന്നാൽ പോലും കമ്പനിക്ക് അത് വലിയൊരു സാമ്പത്തിക നഷ്ടവും കമ്പനിയുടെ സുരക്ഷയെ സംബന്ധിച്ച് അവരുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലും ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ഇതിന് വിലക്കേർപ്പെടുത്താൻ തന്നെയായിരിക്കും എല്ലാവരും ചേർന്ന് തീരുമാനമെടുക്കുക.